രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന തേവലപ്പുറം ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥി കാപ്പിൽ മേക്ക് മോന്റെ വീട്ടിൽ അർണവിന് സഹായവുമായി കുരുന്നുകളെത്തിയത് മാതൃകയായി. മേനാത്തേരിൽ പ്രഭാത ലക്ഷ്മിയിൽ പ്രദീപിന്റെയും സിന്ധുവിന്റെയും ചെറുമക്കളായ വിവാനും ലിയാനുമാണ് സഹായഹസ്തവുമായി എത്തിയത്.
രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന കായംകുളം കൃഷ്ണപുരം തേവലപ്പുറം ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥി കാപ്പിൽമേക്ക് മോന്റെ വീട്ടിൽ അർണവിന് സഹായവുമായി കുരുന്നുകളെത്തിയത് മാതൃകയായി.
നമ്മളിപ്പോഴുള്ളത് മേനാത്തേരിലെ പ്രഭാതലക്ഷ്മിയിലെ ശ്രീ പ്രദീപിന്റെ വസതിയിലാണ്. നമ്മുടെ തേലപ്പുറത്ത് സ്കൂളിലെ പഠിക്കുന്ന പ്രിയപ്പെട്ട അർണവിന്റെ ചികിത്സാർത്ഥം ഇവിടുത്തെ രണ്ട് കുഞ്ഞുങ്ങൾ അവരുടെ സമ്പാദ്യം നമ്മളെ ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് ഞാൻ ബഹുമാന്യയായ ടീച്ചറിന് കൈമാറി. നാട്ടുകാരുടെ നേതൃത്വത്തിലെ വലിയൊരു ക്യാമ്പയിൻ ഇന്നലെ നടന്നിരുന്നു. ആ ചികിത്സയ്ക്ക് വേണ്ടി, അടിയന്തരമായിട്ട് ചികിത്സ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, സാമ്പത്തികം കണ്ടെത്തുന്നതിന് വേണ്ടി ഇന്നലെ കാപ്പിൽമേക്ക് പുരാതന ജുമാ മസ്ജിദിൽ വെച്ച് വലിയൊരു ക്യാമ്പയിൻ ഇന്നലെ നടന്നിരുന്നു. അതുവഴി കുറേ ഫണ്ട് സമാഹരിക്കുവാൻ കഴിഞ്ഞു. അടുത്ത ദിവസങ്ങളിലും ഈ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ ഫണ്ടുകൾ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം നടത്തുകയാണ്. അതിലേക്കാണ് പ്രിയങ്കരനായ ലിവാനും ലിയാനും, അവർ രണ്ടുപേരും നമുക്കൊരു സംഭാവന ഇന്ന് നൽകിയിരിക്കുകയാണ്. അവർ ഇത്രയും നാൾ കൈ സ്വരൂപിച്ചു വെച്ചിരുന്ന സമ്പാദ്യം ഇന്ന് തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അർണവിന്റെ ചികിത്സയ്ക്കായിട്ട് ഈ കുഞ്ഞുങ്ങൾ തന്ന ആ സമ്പാദ്യം ഉപകരിക്കട്ടെ, അർണവ് രക്ഷപ്പെട്ടു വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആശിക്കാം.
കായംകുളം മേനാത്തേരിൽ പ്രഭാതലക്ഷ്മിയിൽ പ്രദീപിന്റെയും സിന്ധുവിന്റെയും ചെറുമക്കളായ വിവാനും ലിയാനുമാണ് സഹായഹസ്തവുമായി എത്തിയത്. രണ്ടുപേരും പലപ്പോഴായി കരുതി വെച്ചിരുന്ന ഏഴായിരത്തോളം രൂപയാണ് നഗരസഭാ കൗൺസിലർ ബിധു രാഘവന് കൈമാറിയത്. ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫണ്ട് സമാഹരണത്തിനായി കഴിഞ്ഞ ദിവസം വിപുലമായ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചിരുന്നു. ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ അറിഞ്ഞാണ് കുരുന്നുകൾ തങ്ങളുടെ സമ്പാദ്യം കൈമാറിയത്. School head mistress Anitha V Udayakumar, S M C chairperson Mubeena എന്നിവരും പങ്കെടുത്തു. C D net news, Kayamkulam.